2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ആലപ്പുഴ മണ്ഡലത്തിൽ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആലപ്പുഴയിൽ ഈ ത്രികോണ മത്സരം തന്നെ ഉണ്ടാകാനായിട്ടുള്ള കാരണം അത് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ അവിടെ വന്നതിന് ശേഷമാണ്. ശോഭാ സുരേന്ദ്രൻ വരുന്നതിന് മുന്നേ വരെ അവിടെ ഒരു ത്രികോണ പോരാട്ടത്തിനുള്ള ഒരു തരത്തിലുള്ള ഒരു സാധ്യതയും ഇല്ലായിരുന്നു എന്നത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ്റെ ആ ഒരു സ്ഥാനാർത്ഥിത്വം, അതോടൊപ്പം തന്നെ അവർ വന്നതിന് ശേഷമായാലും ആ ഒരു പ്രചരണ രീതികൾ, അതോടൊപ്പം തന്നെ ഒരു കരുത്തുറ്റ പ്രചരണം തന്നെയാണ് അവിടെ BJP വളരെ നല്ല തോതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു വലിയ ത്രികോണ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് BJPക്ക് നിലവിൽ സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളം ഈ പറയുന്ന കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ LDFിനെയും പിന്നോട്ട് വലിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ പ്രചരണമാണ് അവിടെ ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഈ പറയുന്ന വേണുഗോപാലിനെയും ആരിഫിനെയും പിന്നോട്ട് വലിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം പ്രചരണ കാര്യത്തിൽ അതോടൊപ്പം തന്നെ ഈ ജനങ്ങൾക്കിടയിൽ ഒരു വല്ലാത്ത തരത്തിലുള്ള സ്വാധീനം ചെലുത്താനായിട്ട് ശോഭാ സുരേന്ദ്രന് നിലവിൽ സാധിക്കുന്നുണ്ട്. അത് എത്രത്തോളം അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ വോട്ടുകൾ, തീർച്ചയായിട്ടും സ്ത്രീകളുടെ വോട്ടുകൾ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഉറപ്പായിട്ടും ശോഭാ സുരേന്ദ്രൻ വളരെയധികം തോതിൽ അത് പിടിച്ചെടുക്കാനായിട്ടുള്ള സാധ്യത നിലവിൽ ആലപ്പുഴയിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ ഇപ്പോൾ പല പോൾ സർവേ റിസൾട്ടുകളെല്ലാം പുറത്തു വന്നതിൽ പ്രകാരം, അതായത് കേരളത്തിലെ തന്നെ പല മാധ്യമ ചാനലുകളും വിട്ട പോൾ സർവേ പ്രകാരമാണെങ്കിൽ അവിടെ ശോഭാ സുരേന്ദ്രന് വലിയ തോതിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നുള്ള തരത്തിലുള്ള സർവേ റിസൾട്ടുകളാണ് മലയാളത്തിലെ പ്രമുഖ മാധ്യമ ചാനലുകളായിട്ടുള്ള മനോരമ, അതുപോലെ തന്നെ 24 ന്യൂസ്, മാതൃഭൂമി ന്യൂസിലൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ അതുപോലൊന്നും അല്ല അവിടുത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന മാധ്യമ ചാനലുകൾ തന്നെ 2019 ആറ്റിങ്ങലത്തെ ആ ഒരു സർവേ റിസൾട്ടുകൾ കൊടുത്തത് എല്ലാവരും കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അപ്പോൾ പോലും ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ നിന്നുകൊണ്ട് വലിയൊരു നേട്ടം ഉണ്ടാക്കത്തില്ല എന്ന് തന്നെയാണ് ഈ പറയുന്ന ചാനലുകൾ അപ്പോഴും പറഞ്ഞിരുന്നത്. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്കും നേരെ തലതിരിച്ചായിരുന്നു സംഭവിച്ചത്. അതായത് ശോഭാ സുരേന്ദ്രൻ വലിയൊരു നേട്ടം ആറ്റിങ്ങൽ ഉണ്ടാക്കുകയും അവിടെ 2.5 ലക്ഷത്തോളം വോട്ടുകൾ നേടിയെടുക്കുകയും ചെയ്തത് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയായിരുന്നു. ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത ആ വോട്ടുകൾ, അതായത് ഏകദേശം 94,000 വോട്ടുകളിൽ നിന്നും 2.5 ലക്ഷം അടുപ്പിച്ചിട്ടുള്ള വോട്ടുകളെന്ന് പറയുന്നത് അത് വളരെ നിർണായകമായിട്ടുള്ള വോട്ടുകൾ തന്നെയായിരുന്നു. ഇത്രയും വലിയ വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി അവിടെ ഒറ്റയടിക്ക് വന്ന് കൂട്ടുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. ഒരു സർവേ പോളിൽ പോലും ആ ഒരു തരത്തിൽ അവർ വിചാരിക്കാത്ത ഒരു സംഭവം തന്നെയായിരുന്നു ആ ഒരു കാര്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സർവേ പോൾ പോലും ആ ഒരു തരത്തിൽ ശോഭാ സുരേന്ദ്രൻ വലിയൊരു നേട്ടമുണ്ടാക്കുമെന്നുള്ള തരത്തിലൊന്നും കൊടുക്കുന്നില്ല എങ്കിൽ പോലും അവിടെ ഒരു വലിയ ഓളം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു വലിയ മാറ്റം പല ജനങ്ങൾക്കിടയിൽ പലതരത്തിൽ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾക്കിടയിൽ പ്രത്യേകിച്ചും ഉണ്ടായിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ജനവിധി ജൂൺ 4-ാം തീയതി ആ വോട്ട് ശോഭാ സുരേന്ദ്രൻ എത്രത്തോളം നേടുമെന്നുള്ളത് അത് തീർച്ചയായിട്ടും ആറ്റിങ്ങലിൽ സംഭവിച്ച ഒരു അട്ടിമറി, അതായത് ആറ്റിങ്ങലിൽ നേടിയെടുത്ത ആ ഒരു 2.5 ലക്ഷം വോട്ട്, ഏകദേശം 1.5 ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ അവിടെ കൂട്ടാൻ സാധിച്ച പോലെ ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ നിലവിൽ എത്രത്തോളം വോട്ടുകൾ കൂട്ടാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുന്ന വോട്ടുകൾ ഈ പറയുന്ന UDF-ൽ നിന്നായാലും LDF-ൽ നിന്നായാലും അത് ആർക്ക് ഗുണകരമായിട്ട് മാറും? അത് LDF-ന് ഗുണകരമായി മാറുമോ, UDF-ന് ഗുണകരമായി മാറുമോ? അതോ ഇത് രണ്ടുമല്ലാതെ തന്നെ ശോഭാ സുരേന്ദ്രന് അവിടെ ഒരു അട്ടിമറി നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു പ്രചരണ രീതികൾ കാണുമ്പോൾ തന്നെ, ആ ഒരു പ്രചരണത്തിന് ഉടനീളം കാണുന്ന ആ ഒരു ജനസ്വീകാര്യത കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജൂൺ 4-ാം തീയതി വോട്ട് റിസൾട്ട് വരുമ്പോഴത്തേക്കും അവിടെ ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുന്ന ആ ഒരു വോട്ടുകൾ അത് എത്രത്തോളം വർദ്ധിക്കുമെന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഒരു ചോദ്യമെന്ന് പറയുന്നത്. ഏകദേശം 2 ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ നിലവിൽ ഉള്ള ആലപ്പുഴയിൽ BJPക്ക് അവിടെ ശോഭാ സുരേന്ദ്രൻ വന്നതിന് ശേഷമുണ്ടാകുന്ന ഒരു മാറ്റം അത് തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മാറ്റം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് തീർച്ചയായിട്ടും ജൂൺ 4-ാം തീയതി അതിൽ എത്രത്തോളം വോട്ടുകൾ വർദ്ധിപ്പിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിക്കും, ആ വർധനവിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്.